മക്കളെ, ഇന്ന് ഒരാളിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, താത്ത നിങ്ങൾ റബ്ബർ വെട്ടണത് ഷീറ്റടിക്കണതൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് ഇടിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെട്ടൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ ഷീറ്റടിക്കാൻ പോവുകയാണ് കേട്ടോ. അത് ഞങ്ങളെ കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഞങ്ങളുടെ സ്ഥലങ്ങൾ. കണ്ടോ, ഷീറ്റ് ഉണക്കിയേക്കണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇവിടെ ചെറിയ ചെറിയ കൃഷികളും ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതൊരു മുളകും തൈകളാട്ടോ. ഇതിൽ നീല മുളകാണ് ഉണ്ടാവുക കേട്ടോ. ഇതുണ്ടോ, ഇതാണ്, ഇത് ഞാൻ കുഴിച്ചിട്ടതാണ്. ചീനമുളകൊക്കെ പഴുത്ത് നനച്ചു കൊടുത്തിട്ടില്ല, ഒക്കെ ഇനി നനച്ചു കൊടുക്കണം. കണ്ടോ, വീട്ടിലാണ് കേട്ടോ തോട്ടം. ഇവിടെ വീടാണിത്. ഇതിൻ്റെ നായകൾ കയറിയിട്ട് ഇവരാൾ താമസം ഇവിടെ ഇല്ല, അവർ പുറത്താണ്. കണ്ടോ, കുപ്പി വെച്ചിരിക്കുകയാണ് നായ കയറുന്നതിന്. ഇതൊക്കെ വിത്തൊക്കെ കൊടുന്നതാണ്. ഇതുണ്ട്, ഷീറ്റടിക്കാനുള്ള വെള്ളം പിടിക്കാൻ കേട്ടോ.
ഉപ്പാ പറഞ്ഞു. എന്താ പറഞ്ഞത്?
കുപ്പായിട്ടിട്ടില്ല, കുപ്പായിടണം. ഇതുണ്ട് നീലത്തിലുള്ള ചേമ്പ്, നീലച്ചേമ്പ് കേട്ടോ. ഇതാണ് ഷീറ്റുകൾ. ഇതൊക്കെ ഒഴിച്ച് വെച്ചത്. അതൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് വെക്കുക കേട്ടോ. ഇതാണ് സാധനം. ഇതുണ്ട്, ഇത് ഒഴിച്ചു കൊടുത്തിട്ട് കണ്ടോ, ഇതൊക്കെ അടിച്ചുണ്ടാക്കണം മക്കൾ. മുത്തട്ടിനെ കറക്കാൻ കൂടെ നിൽക്കുക കേട്ടോ. മുത്തട്ടിയെ കറക്കണം. ആദ്യം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്താലാണ് പറ്റുള്ളൂ.
ആകട്ടെ.
ആകെ ചപ്പ് മരത്തിൻ്റെ ചോട്ടിലാവുക കാരണേ ചപ്പൊക്കെ ചാടിയിട്ട് ആകെ വൃത്തികേടായി.
മേലിക്കട്ടെ, മേലിക്കട്ടെ.
മുത്തട്ടി കറക്കി കൊടുക്ക്.
മെല്ലെ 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 മെല്ലെ. ആ, കറക്ക് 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 കറക്കടാ. ഞാൻ കറക്കുമ്പോൾ പട്ടം പിടിക്കണ്ടോ? കറക്കടങ്ങൾ. ആ സൗണ്ട് ഉണ്ടോ?
കേട് കംപ്ലൈന്റ്
മുത്തിരി ഇറക്കി കൊടുക്ക്. ചായയും കടിയും കുടിക്കണമെങ്കിൽ മതി. ഇവിടുന്ന് പോകുമ്പോൾ പള്ള നിറച്ച് ചായയും കടിയും കുടിക്കണമെങ്കിൽ മതി.
പിടിച്ച് വല്ലാണ്ട് ഇതാക്കല്ലേ.
നല്ല ഇറക്കി കൊടുക്ക്.
ഇരിക്ക്.
അതിനെന്തോ കംപ്ലൈൻറ്റ്, എന്താ എന്താ ഒരു ജാതി ശബ്ദം.
കംപ്ലൈന്റ് മാതിരി അത് തിരിക്കുമ്പോൾ ഒരു ജാതി മാറി.
ഞാൻ കറക്കൂല, ഇജ്ജന്നെ കറക്കണം. ഇജ്ജ് പിന്നെ എന്തിനാ വെച്ചിട്ട് പോന്ന്?
കണ്ടോ, കുഴപ്പമില്ല.
എന്തോലൊക്കെ വെച്ചിട്ടാ പോന്ന് പിന്നെ?
ഞാൻ ഒറ്റയ്ക്ക് വന്നു.
ഇനി ഞാൻ പോയിട്ട് കറക്കാതാ നല്ലത്. ഞാൻ പോയി കറക്കി. വെള്ളത്തിലഴിക്കാ മക്കളെ, വെള്ളം കൊടുന്ന.
ഓഫാക്കട്ടെ.
ഞങ്ങൾ വരുമ്പോ കടല് മേടിച്ച് പോന്നതാട്ടോ. മുത്തുട്ടി കടലിരുന്നത് പിന്നെ മുത്തുട്ടിക്ക് അടിക്കാം. അയ്യോ, എൻ്റെ കൈ കുടുങ്ങി. മുരിങ്ങടലൊക്കെ ആകെ ഉണങ്ങിക്കണു. അതിലത്തെ ആക്കൽ കഴിഞ്ഞിട്ട് പിന്നെ അതിലൊരു വട്ടം കൂടി ഇട്ടിട്ട് വലിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിലിട്ടിട്ടാണ് ഇത് അച്ച് വരുന്നതാണ് കേട്ടോ. ചക്ക മൂത്തുക്കണു മക്കളെ, കണ്ടോ? കണ്ടങ്ങൾ ചക്ക ഇടാറായിക്കണോ നോക്കി നോക്കണം. ഇപ്പം എത്ര ആയിട്ടുണ്ട് കേട്ടോ.
ഇനി ആക്കണം. സമയം എത്രമാ? സമയം കഴിഞ്ഞോ?
വെള്ളമൊക്കെ വെച്ച് കൊടുക്കുക.
എന്താ?
കാക്ക തൂറി അരപ്പാക്കി കേട്ടോ. ആകെ തൂറി പുളിപ്പിച്ചുക്കണു. അത് ഈ മരത്തിൻ്റെ ചോട്ടിലല്ലേ, അത് കാരണാണ്.
ഇത് ഉടക്കുക.
കോഴിയുടെ അതാ മനുഷ്യനെ പേടിപ്പിക്കണം.
ഏയ്,
നിങ്ങൾക്ക് ശ്വാസം കൂടല്ല, അത്രയൊക്കെ മതി. കാക്കത്തൂട്ടം മാന്തി കളയാ.
കൂടുതൽ മേലെ പറഞ്ഞു.
അത് ഇങ്ങോട്ട് എടുക്കണ്ടേ? വൈപ്പണ അങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചാ, ഇങ്ങോട്ട് തിരിക്ക്. അമ്മ കറക്കാൻ പോയി.
അങ്ങനെ പിടിച്ച് വല്ലാണ്ട് താങ്ങ. എന്തിന് ഇങ്ങോട്ട് സൗണ്ട്?
മെല്ലെ മെല്ലെ.
ഞാൻ കറക്കണ്ട, ഇജ്ജ് അവിടെ പോയിട്ട് ഞാൻ കറക്കിക്കൊണ്ട് എന്ന് പറഞ്ഞിട്ട് ഇന്ന് കറക്കട്ടോ. ഞാൻ കറക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു ശബ്ദം വരിക.
ഞാൻ കേൾക്കുന്നില്ല.
ഇജ്ജ് കറക്കുമ്പോഴുള്ളൂ, ഞാൻ കറക്കുമ്പോൾ ഇല്ലല്ലോ. നിങ്ങളിരുന്ന് കറക്കി.
മാറണം.
അല്ല, കാട്ടില്ല.
ഒന്ന് പോയിക്കടാ. മക്കളെ, ഇരിക്കണത് മൂച്ചിയുടെ മുകളിലാണ്. ഇപ്പുറത്ത് പ്ലാവാണ് കേട്ടോ. ഇതാണ് പ്ലാവ്, ഇടിക്ക ചക്കയാണിത്.
എന്താ അടുത്തെന്നറിയാ, കടല അവിടെ ഇരിക്കും.
ഇതുണ്ടോ മുത്തിട്ട് ഇതണ്ട. ഞാൻ
ആ കടലുന്നേ.
കടലപ്പൊതി ബാക്കിയുള്ളത് കെട്ടിയിട്ട് മരക്കൊമ്പത്ത് വെച്ചത് കേട്ടോ. ഇതുണ്ടോ ഇടിച്ചക്ക?
ഗമ്മ.
ആടെ നോട്ടെ. ഇതാ ലാസ്റ്റിലത്തെയാണ് കേട്ടോ. അതും കൂടിയും കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ ഇതിലേക്ക് ഇട്ടിട്ട് അച്ചിലിട്ടിട്ട് വലിക്കട്ടോ ചെയ്യുക. ഇത് നീളം കുറവാ മക്കളെ. അപ്പം ഇനി ഒരു വട്ടം കൂടി ഇതിലിട്ടിട്ട് വലിക്കണം. എന്നിട്ടാണ് പിന്നെ ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ കേട്ടോ.
ആദ്യം തെറ്റിപ്പോലാ.
അതുണ്ടോ, നീട്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഇത്ര വലിപ്പുള്ളൂ. അതിനെ ഇങ്ങോട്ട് വലിച്ചിട്ട് നീട്ടിയെടുക്കാൻ അപ്പോൾ ഇത്ര ആയിട്ടുണ്ട്. കണ്ടോ, ചകിരി അടക്കി വെച്ചിരിക്കുക കേട്ടോ. കണ്ടില്ലേ, ചകിരി നല്ലപോലെ സെറ്റായിട്ടിരിക്കാൻ അടക്കി വെച്ചിരിക്കണം.
ഉമ്മാക്കൊക്കെ കറക്കാൻ വയ്യത്രേ എടുത്തു. ആ അങ്ങനെ തന്നെ. ആ
മുത്തുട്ടി വെച്ചെടുക്കട്ടോ. അയ്യോ, ഞാൻ കൊഴങ്ങി ആകെ അപ്പുറ സൂട്ടിളകി ചമ്മച്ചിയേ. അള്ളാ, എന്ത് ടൈറ്റാ കിട്ടിയത്. ഓയിൽ കൊടുക്കണം.
ഓയിലെ കയ്യിലല്ല തന്നെ ഉണ്ട് കണ്ടോ.
എന്ത് ടൈറ്റത്.
പൊന്നു ഉമ്മക്കറിയില്ല.
അത് കഴിഞ്ഞിട്ട് ബക്കറ്റിലിട്ടിട്ട് മുക്കണുണ്ട് കേട്ടോ.
നോക്ക് ഇങ്ങോട്ട് വാ.
എന്നിട്ടാണ് അവിടെ ഇടുന്നത്. ഇതാണ് ഫുള്ളായിട്ടുള്ള പൂർണ്ണ രൂപം കേട്ടോ. ഇനി ഇത് അയിലിൻ്റെ മുകളിൽ ഉണക്കുക. അപ്പം അങ്ങനെ ഫുള്ളായിട്ടോ, ലാസ്റ്റ് ഫുള്ളിലും കഴിഞ്ഞു.
നല്ല ലൂസ് വെച്ചോ, നല്ല ലൂസ് വെച്ചോളി.
ഇനി ഇത് ഉണക്കണ്ടേ? ഇനിയിപ്പം നമ്മൾ ഇതാക്കി വെച്ച ഈ ഡിഷുകളില്ലേ, ഈ ഡിഷുകളൊക്കെ ഇനി കഴുകി വൃത്തിയാക്കണം കേട്ടോ.
കൈ കൊടുത്തേക്കലേ.
അടുത്തോണ്ട് ഇങ്ങനെ ഉണക്കാണ് കേട്ടോ അയലിൻ്റെ മുകളിൽ.
എത്ര ഇതുണ്ടിപ്പാ നമുക്ക്?
മുത്തുട്ടി ചോദിക്കാം, ഇപ്പം എത്ര ഉണ്ട്? 23 എണ്ണാണോന്ന്. പകുതിക്കും പകുതിക്കുമാണ്.
അപ്പോ 20
മുമ്പത്തെ ഉണക്കിയ ഷീറ്റുകളാട്ടോ ഇതൊക്കെ. ഉണക്കി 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 നമ്മൾ ഇത്ര വരെ എത്തിട്ടോ.
2 4 6 8.
4 15.
മൊത്തം 23 ഷീറ്റില്ലേ?
ആ.
അതിൽ 23 ആകുമ്പോൾ പകുതി 11.
11.
ഏ
പൊട്ടിക്കേണ്ടി വരും.
പോട്ട്, പകുതി പകുതി ആക്കണ്ടേ? അപ്പൊ ഒരെണ്ണം അധികല്ലേ? അപ്പൊ എന്തൊക്കെയാ അഡ്ജസ്റ്റ് ചെയ്യാ?
അഡ്ജസ്റ്റ് ചെയ്യും, അഡ്ജസ്റ്റ് ചെയ്യും. അത് അടുത്ത വെട്ട് വരുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യും.
എങ്ങനെ? അടുത്ത വീട്ടിലോ?
അടുത്ത വെട്ടിൽ 23 ആണെങ്കിൽ അപ്പോൾ അവർക്ക് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ 24 ആണെങ്കിൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
ഓ, അത് ശരി.
ചെയ്യും, അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നു.
ആ.
ഇവർക്ക് ഇപ്പൊ 23-ത്തെ 3.
അപ്പം അവിടെ തികഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പുറത്തെ അയലിൻ്റെ മുകളിൽ ഉണക്കാണ്. ഇവിടെ അയൽ ഫുള്ളും ഫില്ലപ്പായി. അപ്പോൾ പിന്നെ ഇനി എന്താ ചെയ്യുക? അപ്പോൾ ഇവിടെ ഉണക്കുക.
നാളെ ഇതൊക്കെ കൊണ്ടുപോയി.
അപ്പോൾ ഷീറ്റ് അടിക്കൽ അവസാനിച്ചിട്ടോ.
23.
എന്താ ഈ ഇതിനാലെ ഷീറ്റ് ഉണക്കൽ അവസാനിച്ചു. ഇപ്പം ഇനി ഇതൊക്കെ കഴുകി വൃത്തിയാക്കാൻ പോകാണ് കേട്ടോ.
ആ റോട്ടിൽ കണ്ടു.
ഇപ്പം ആണെച്ചെങ്കിൽ വരുതി വരുതി കൊണ്ട് നിൽക്കും.
ഒരു
ഇപ്പം
നന്നായിട്ട് വേണം അടുത്ത ഡിസ്കസ്.
ഞാൻ ഒന്നങ്ങോട്ട് തന്നതാണ്. ആ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ മക്കളെ മുക്കുട്ടി ഫോണ് താഴ്ത്തി തട്ടിയിട്ടിട്ടോ. അതാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. അവൻ ഫോണ് തട്ടിയിട്ട്. ഇപ്പം ഡിസ്പ്ലേ ഒരു വട്ടം പോയിട്ട് മാറ്റിയിട്ടുള്ളൂ. അപ്പം ഞാൻ അടുത്ത ഡിസ്പ്ലേ കൂടിയും പോട്ടെ എന്ന് പറയണേ. അതൊക്കെ കഴിഞ്ഞ് ഡിഷ് കേട്ടോ കഴുകി വൃത്തിയാക്കാണ്. അടിച്ചു തരിക കേട്ടോ. ഡിഷൊക്കെ കഴുകി അടക്കി വെച്ചു കേട്ടോ. കണ്ടോ, ഇങ്ങനെ അടക്കി വെച്ചു, ക്ലീനാക്കി വെച്ചു. ഇനി മുറ്റടിക്കുകയാണ് ആ ഭാഗം. ഇനി അവിടെ കഴുകാനുള്ള വെള്ളം നിറച്ചിരിക്കുകയാണ് കേട്ടോ. വെള്ളം അവിടെ പൈപ്പിലുണ്ട്, പോയിട്ട് എടുക്കണം.
നല്ല കപ്പിൽ കപ്പിൽ കപ്പിലോട്ടേക്കോ കപ്പ.
കപ്പലെടുത്തിട്ട് പോ. ഇനി മുതൽ കുടിയിൽ നിങ്ങൾ അടിച്ചു തരിക മതി കേട്ടോ. ആ നന്നായിട്ട് വൃത്തിയിൽ അടിക്കണൊക്കെ ഉണ്ട്. ഇപ്പം അതട്ടോ ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഓക്കെ, അടി നിർത്തണ ലക്ഷണമില്ലല്ലോ. മോളിൽ കൂടി കയറി അടിക്കട്ടോ.
ആ കുഞ്ഞി കല്ലിനേലും വിട്ടൂടെ?
ഇപ്പൊ വന്നപ്പത്തിയും പോകുമ്പത്തും വൃത്തി നോക്കിയോക്കെ കണ്ടില്ല നിങ്ങള്?
എല്ലാം കൊണ്ട് പോയിട്ട് മക്കളെ.
ഇത് വീഡിയോ ഉണ്ടോ?
വൃത്തിയും വെളുപ്പിനും.
ആൾക്കാരെ നിങ്ങളെ നല്ല സപ്പോർട്ട് ചെയ്യണമെന്ന് ആള് പറയുന്നു കേട്ടോ. വീഡിയോ കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാനാണ് പറയുന്നത്.
സപ്പോർട്ട് ചെയ്യണം.
ആ, നിങ്ങളതിൽ പറയും. നിങ്ങൾ അവരോട്, പ്രേക്ഷകരോട് നിങ്ങൾ പറയണം, എന്നാലാണ് അവർ സപ്പോർട്ട് ചെയ്യുള്ളൂ.
നിങ്ങൾ പറഞ്ഞു, ഞാൻ സപ്പോർട്ട് ചെയ്യാൻ പറയുന്നു.
നിങ്ങൾ പറയണം.
എനിക്കൊന്നും വയ്യ സപ്പോർട്ട് ചെയ്യാൻ.
എനിക്ക് അറിയില്ലത്രേ.
അതുകൊണ്ട് രതിക്കും കുതിക്കും.
ഞാനൊന്നും പറയില്ല, ഇജ്ജ് പറഞ്ഞാൽ മതിയെന്ന്. എനിക്ക് നാണക്കേടാണ്. നമ്മളെ പ്രേക്ഷകരോട് പറയാൻ എന്തിനാ നാണക്കേട്? അപ്പം അതങ്ങോട്ട് ഫിനിഷ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങള്
ഇതിനെ എത്ര കഴുകിയാലും മതിയാവണില്ല കേട്ടോ. ഇനി ഭ്രാന്താണ്.
ഇതിന് ഇനിയും കഴിയണോ? ഇതിന് ഇനിയും കഴിയണോ?
ഇന്ന് കയ്യോ
ഇല്ല, നാളെ.
പോണം. സമയം എത്ര ആയിച്ചിട്ടാ?
6 മണിയായി.
ആറൊന്നല്ല, നേരം പറ. കുടിയിലൊന്ന് പറഞ്ഞാൽ അടിച്ചു വരൂല.
8, 9 മണി, 8 മണിയാകുമ്പോ 9 മണിയാകുമ്പോ ഇങ്ങോട്ട് വരണം.
എന്താ അടിച്ചു വരുന്നു? കഴുകിക്കൊണ്ടിരിക്കന്നെ. ഇതിന് ഇനി കഴിയൂല.
മക്കളെ, ഇപ്പൊ രസം മാറ്റണം. ആ, നല്ല കിട്ടും ഇപ്പൊ.
ഇനി മതി.
കൊതു കുടിച്ചു കൂടെ ഊറ്റ കൊതു.
അത് ഇനി ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. ഞങ്ങളെ ഷീറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവാണ്. ഇനി അടുത്ത വീഡിയോയിൽ വരാം.
ബൈ.